പരമ്പരാഗതമായി ചെയ്തിരുന്ന നെൽകൃഷിയിൽ നിന്ന് ഒന്ന് മാറ്റിപ്പിടിച്ചപ്പോൾ ഇത്രയ്ക്കും വിളവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. തിരൂരങ്ങാടിയിലെ യുവ കർഷകനായ മാലിക് ഇത് ആദ്യമായാണ് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത്. നെൽകൃഷി ചെയ്തിരുന്ന മാലിക് രണ്ടേക്കറിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തത് പരീക്ഷണാടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളയിച്ചിരിക്കുകയാണ് ഈ കർഷകൻ. തണ്ണിമത്തനിൽ നല്ല വിളവ് ലഭിച്ചതോടെ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കാനാണ് കർഷകന്റെ തീരുമാനം.
ഇതിപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നെല്ലൊരു നാട്.
ഫസ്റ്റായിട്ടാണ് മാനിപ്പാടത്ത് വത്തക്ക കൃഷി ഇറക്കുന്നത്. രണ്ട് വർഷം മുന്നേ ഞങ്ങൾ നെൽകൃഷി ഇറക്കി പരീക്ഷണം നടത്തിയിരുന്നു. അപ്പോൾ അവസാന ഘട്ടത്തിൽ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം അത് നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ മുമ്പ് കാടായിട്ട് തീപിടുത്തമുണ്ടായി ഫയർഫോഴ്സിന് വരാൻ വരാൻ പറ്റാതെ പരാജയപ്പെട്ട ഒരു ബുദ്ധിമുട്ടായ സ്ഥലങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ജെ സി ബി ഉപയോഗിച്ച് കാടുകളൊക്കെ വെട്ടി ജെ സി ബിക്ക് നിരത്തി ലെവലാക്കിയിട്ട് ട്രാക്ടർ പൂട്ടി ഈ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ തണ്ണിമത്തനെ കൃഷി ഇറക്കിയതാണ്.
നാല് നിറത്തിലുള്ള വ്യത്യസ്തമായ തണ്ണിമത്തൻ വിത്തുകൾ മൈസൂരിൽ നിന്നെത്തിച്ചാണ് മാനിപ്പാടത്ത് കൃഷി നൂറുമേനി വിളയിച്ചത്. മഞ്ഞ ഓറഞ്ച് നിറത്തിലുള്ള ഇറാനി തണ്ണിമത്തനും ചുവപ്പും മഞ്ഞ നിറത്തിലുമുള്ള സാധാരണ തണ്ണിമത്തനുമാണ് കൃഷിയിടത്തിൽ വിളവെടുത്തത്.
നാല് വെറൈറ്റിയാണ് ചെയ്തത്. അതിപ്പോൾ ഈ ഇറാനി ഉള്ളു മഞ്ഞ, പിന്നെ ഉള്ളിൽ അതേപോലെ തന്നെ ഇത് ഉള്ളു ഓറഞ്ച്, പിന്നെ ഉള്ളു ചുവപ്പ്, പിന്നെ സാധാ ടൈപ്പ്, അങ്ങനെ നാല് വെറൈറ്റി ചെയ്തത്. അപ്പോൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതാണെങ്കിലും വലിയ വിജയമാണ്.
നെൽകൃഷി മാത്രം ചെയ്ത് ശീലിച്ച മാലിക്കിന് കാർഷിക രംഗത്തെ പുതിയ പരീക്ഷണത്തിനുള്ള എല്ലാവിധ സഹായവും പിന്തുണയും കൃഷി ഓഫീസർ അരുണിമയിൽ നിന്നും ലഭിച്ചിരുന്നു. തണ്ണിമത്തൻ കൃഷി വിജയം കണ്ടതോടെ വരും സീസണിലും കൃഷി കൂടുതൽ വ്യാപിപ്പിക്കാനാണ് കർഷകന്റെ തീരുമാനം. News bureau, Tirurangadi.
Al Salama eye hospital, hospital road, Perinthalmanna.